ഈ ആരാധനാ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണ വേസ്റ്റിന്റെ പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ക്ലബിന്റെ ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ആളെന്ന രൂപത്തിൽ നമ്മുടെ ജനറൽ ബോഡി പാസ്സാക്കിയിട്ടുള്ള ഒരു പ്രമേയം ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് ഓഫീസർ മുമ്പാകെ സമർപ്പിക്കുകയാണ്. ഒക്കെ സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. സർക്കാരിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിനെതിരായിട്ടാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പ്രവർത്തനം എന്നുകൂടി ഈ പൊതു കുളം, അരിക്കാച്ചിക്കുളം, ദേവസ്വത്തിന്റെ ആയിക്കോട്ടെ അമ്പലത്തിന്റെ ആയിക്കോട്ടെ, അതിന്റെ മെയിന്റനൻസ് എന്നുള്ളത് കൂടി ഖേദകരമായി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ജലസ്രോതസ്സുകളും പൊതു ജല സംവിധാനങ്ങളൊക്കെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട മുമ്പിലിരിക്കെ അതിനെ മലിനപ്പെടുത്തിക്കൊണ്ട് ആഘോഷങ്ങൾ ഗംഭീരമാക്കുന്ന, ആഘോഷമല്ല, പണ്ടൊക്കെ നമുക്കറിയാം ഭക്ഷണം കൊടുക്കുന്ന ഒരു കളഭത്തിന്റെ അന്നാണ്. ആദ്യമൊക്കെ കളഭത്തിനാണ് ഇവിടെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള ഭക്ഷണ വിതരണം ഉണ്ടായത്. പിന്നെ അത് ആരാധനക്ക് അവസാന ദിവസത്തിലാക്കി മാറ്റി. പിന്നെ ഓരോ ആൾക്കാരും ഇതിന്റെ ചുമതല വഹിക്കുമ്പോൾ പിന്നെ അത് 14 ദിവസമാക്കി മാറ്റി. ഇനി ഇത് 14 കഴിഞ്ഞിട്ട് എല്ലാ ദിവസങ്ങളിലേക്കും പോകും. അതിന് ഉത്സവമൊന്നും വേണ്ട, എല്ലാ ദിവസങ്ങളിലും 365 ദിവസവും ഭക്ഷണം കൊടുക്കുന്ന രൂപത്തിലേക്ക് ഈ പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മാറുമെന്നുള്ള സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ അഭിപ്രായം, ഉത്സവത്തിന് നമ്മളെതിരല്ല, കുറെ കാലങ്ങളായിട്ട് താമസിക്കുന്ന ഒരുപാട് വീട്ടുകാരുള്ള സ്ഥലമാണ്. ഉത്സവത്തിനെതിരല്ല, ആഘോഷത്തിനെതിരല്ല, മറ്റുള്ളവരുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനത്തിനാണ് നമ്മൾ എതിരേൽക്കുന്നത്. അതിന് ശാശ്വത പരിഹാരം കണ്ടതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള ഭക്ഷണ വിതരണം നടത്താൻ പാടുള്ളൂ എന്നൊരു അഭിപ്രായം ഈ അവസരത്തിൽ മുമ്പോട്ട് പോവുകയാണ്. പേര് പ്രശാന്ത്.
ഷാനി പറഞ്ഞ അഭിപ്രായം ശരിയാണ്. നമുക്കതിനെ ആദ്യം അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. അതിനൊരു സംസ്കരണ പ്ലാന്റ് അത്യാവശ്യമാണ്. അത് വടക്കേ വയലിൽ മാത്രമല്ല, ഇതിന്റെ വഴിവാക്ക് മൂക്ക് പൊത്തി പിടിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. ഇതെന്താ നമ്മൾ കാണാതെ നമ്മൾ എത്ര പൈസ അനാവശ്യമായിട്ട് ചെലവാക്കുന്നു, അനാവശ്യമായിട്ട് എത്ര പൈസ ചെലവാക്കുന്നു. അരിക്കാച്ചിക്കുളം എന്ന് പറഞ്ഞാൽ അത് പണ്ട് ഈ അരി കഴുകിയാൽ ഈ വെള്ളം ഇത് നിൽക്കുന്ന സ്ഥലമാണ്, അതാണ് അരിക്കാച്ചിക്കുളം എന്ന് പറയുന്നത്. അത് ഇതിന്റെ ഒരു പുണ്യസ്ഥലമല്ല. അപ്പൊ അത് നികത്തിയിട്ട് ഇങ്ങനെ പ്ലാന്റ് സ്ഥാപിക്കാൻ കഴിയും, സംസ്കരണ പ്ലാന്റ്. അത് മാത്രമല്ല,
അതിനും ഒരു ശാശ്വത പരിഹാരം ദേവസ്വം ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അത് ചെയ്യുന്നില്ല എങ്കിൽ ഒരുപക്ഷെ അന്നദാനം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് നമുക്ക് ചിലപ്പോൾ എതിരായിട്ട് നിൽക്കേണ്ടി വരും. ക്ഷേത്രോത്സവം ഗംഭീരമാകുന്നതിന് നമുക്കൊരു തടസ്സമില്ല. അന്നദാനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഭക്തജനങ്ങൾ കൂടുതൽ വരുന്നതിലും നമുക്ക് അതിലൂടെ ക്ഷേത്രത്തിൽ വരുമാനം ഉണ്ടാവുന്നതിലും യാതൊരു എതിർപ്പുമില്ല. പക്ഷേ നമ്മളെ ജീവനെ ബാധിക്കുമ്പോൾ, നമ്മളെ സ്വത്തിനെ ബാധിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇതുവരെ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഇവിടെ വന്നിട്ട് നമുക്കൊരു അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. ഇപ്പൊ സമീപഭാവിയിൽ നമ്മൾ ദുരിതം പേറുന്നതാണ്. അത് ഗൗരവമായിട്ട് കാണണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു എൻ ബ്ലോക്കായിട്ട് ഒരു പ്രദേശത്തിലവർക്ക് ഈ അന്നദാനത്തിനെതിരെ തിരിഞ്ഞു നിൽക്കേണ്ടി വരുന്നുള്ളതാണ്.
ഈ രണ്ട് കാര്യത്തിനും, വെളിയുടെ വിസർജനത്തിനും അതുപോലെ തന്നെ ഈ അരിക്കാച്ചി കുളത്തിലുണ്ടാകുന്ന മാലിന്യം, ഈ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ അവസാന നാളുകളിൽ ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഉണ്ടാവുന്ന ദുർഗന്ധമാണ് അവിടെ ഉണ്ടാവുന്നത്. നിങ്ങൾ പോയിട്ടുണ്ടാവുമല്ലോ പലരും, ഇതിലില്ലേ? അത്ര അത്ര ദൂരത്ത് വരുന്നവർ എന്താ ധരിക്കുക? എന്താ ഇതിനെക്കാളും ചെറിയ ക്ഷേത്രങ്ങളിൽ പോലും ആവശ്യമായ ട്രീറ്റ്മെന്റ് പ്ലാന്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, ബയോഗ്യാസ് പ്ലാന്റുകളെല്ലാം ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പറയാനുള്ളത്, എല്ലാവർക്കും ക്ഷേത്രങ്ങളിലേക്ക് വരുന്നത് വലിയ വാഹനങ്ങളിലാണ്, അതിൻ്റെ സംവിധാനങ്ങൾ ഉണ്ടാവണം. വെച്ചാൽ പയ്യന്നൂർ പഴയ പോസ്റ്റ് ഓഫീസ് അമ്പലം റോഡ് ഈ ആരാധനാ ദിവസം, പ്രത്യേകിച്ച് തിരക്കുള്ള ദിവസങ്ങളിൽ, ഉത്സവത്തിന് തിരക്ക് അനുഭവപ്പെടുന്ന ദിവസം വലിയ ഗതാഗത പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു വാഹനം ഇറക്കണമെങ്കിൽ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. മറ്റ് പെരുങ്കളിയാട്ടങ്ങളിൽ പോലെ സംവിധാനങ്ങൾ ചെയ്ത പോലെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളുടെ ഭൂമിയൊക്കെ വാഹന പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യണമെന്നുള്ളതാണ്. ഒരു കാര്യം ഉറപ്പ് പറയാം, അത് ഒരു വിഷയം. പിന്നെ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞൊരു വിഷയമുണ്ട്, അത് ചെയ്യുന്നില്ല എങ്കിൽ ഒരു പക്ഷേ വെല്ലുവിളിച്ചിട്ട് പറയാം, അന്നദാനത്തിനെതിരായിട്ട് നമുക്ക് വടക്കേ വയലുകാർക്ക് നിൽക്കേണ്ടി വരുമെന്നുള്ള ഇത്ര മാത്രം പറഞ്ഞു നിർത്തുന്നു.
അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹരിത പ്രോട്ടോകോൾ പാലിക്കാതെ തന്നെയാണ് ഈ അമ്പലത്തിലെ എല്ലാവിധ ഉത്സവാഘോഷവും നടത്തുന്നത് തന്നെയാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. അത് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഒരു സമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അതിന് പലവട്ടം അങ്ങനെ ഒരു സംവിധാനം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് നടക്കാത്തൊരു സംഭവം തന്നെയാണ്. അത് ആ പ്രദേശത്തിന്റെയും അതുപോലെ തന്നെ പൊതുവികാരവും നമ്മൾ ഉൾക്കൊള്ളണം. നമ്മളൊരു സാമൂഹ്യ ബോധം ആ രീതിയിലേക്ക് ഉയർന്നു വരണം. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആരാധന മഹോത്സവ കമ്മിറ്റി വരുന്ന സമയത്ത് ഒരു കാരണവശാലും ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. ഈ ഭക്ഷണം കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, പൊതുപരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇപ്രാവശ്യത്തെ ആരാധന മഹോത്സവം അമ്പലത്തിനുള്ളില്ല അമ്പലത്തിന്റെ വിശ്വാസപരമായ ചടങ്ങുകൾ ഒതുക്കിക്കൊണ്ട് നടത്തിക്കൊണ്ട് നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് ട്രസ്റ്റി ബോർഡിന്റെ നേതൃത്വത്തിൽ ട്രസ്റ്റി ബോർഡ് മുൻകൈ എടുത്തുകൊണ്ട് ഇത് നാട്ടുകാർക്ക് ഉണ്ടാക്കുന്ന ഒരു ബാധ്യതയില്ല. ഇതിന്റെ വരുമാനം മുഴുവൻ അമ്പലത്തിലാണ്. ഒരാളും ഒരാളെ വീട്ടിലേക്ക് ഒരു പൈസ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് അമ്പലത്തിന്റെ ട്രസ്റ്റി ബോർഡും അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസറും ഭരണ സംവിധാനങ്ങളെല്ലാം അവർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് എടുത്ത ബാത്റൂം പ്രശ്നം പറഞ്ഞു, അതിനുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു, എടുത്ത ഈ ഗ്രൗണ്ടിന്റെ ശോചനീയാവസ്ഥ പറഞ്ഞു. അപ്പൊ പലവിധത്തിലുള്ള പ്രശ്നങ്ങളും ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോ വളരെ നല്ല രീതിയിൽ ഇപ്രാവശ്യം ഈ അമ്പലത്തിനുള്ളിലെ ആചാരമായ ചടങ്ങുകളും അനുഷ്ഠാനങ്ങളെല്ലാം നടത്തിക്കൊണ്ട് അതിലുള്ള പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് അടുത്ത 2025 വർഷത്തിൽ നമുക്ക് ഗംഭീരമായിട്ട് നമുക്ക് ആരാധനാ മഹോത്സവത്തിൽ ഈ ഭക്ഷണവും അതുപോലെ തന്നെ പൊതുവായ പരിപാടികളെല്ലാം നടത്താമെന്നാണ് എന്റെ അഭിപ്രായം. അതുമായിട്ട് മുമ്പ് സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഈ ട്രസ്റ്റി ബോർഡിന് മുമ്പിൽ അതുപോലെ തന്നെ ദേവസ്വം എക്സിക്യൂട്ടീവ് മുമ്പിൽ വെക്കാനുള്ള ഒരു നിർദ്ദേശം.